യെസ്, അപ്പോൾ ആദ്യം പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്, അതിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ, പരാതി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് തന്നെയാണ് വിശദമായി പോകുന്നത്.
നല്ലൊരു ഞായറാഴ്ചയാണ്. രാവിലെ ഉറങ്ങിക്കിടക്കാതെ ഉണരൂ, ചൂടുള്ള വാർത്തയുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പാലക്കാട് MLA Rahul Mamkootathil ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്നു.
യെസ്, അങ്ങനെ മൂന്നാമത്തെ പരാതിയിലാണ്, ബലാത്സംഗ പരാതി പോലീസിന്, പത്തനംതിട്ട പോലീസിനാണ് ലഭിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. തിരുവല്ല സ്വദേശിയായ യുവതിയുടെ പരാതിയിന്മേലാണ് ഇപ്പോൾ രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ്. വളരെ നാടകീയമായ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്ന് കൂടിയാണ് ഈ പരാതി. അത് എത്ര ദിവസം മുൻപ് കിട്ടിയതാണ് എന്നുള്ള കാര്യത്തിൽ പോലീസ് വ്യക്തമായി പറയുന്നില്ല. പക്ഷേ പോലീസിന് നേരത്തെ ആ പരാതി ലഭിച്ചിരുന്നു. വളരെ രഹസ്യമായി തന്നെ ആ പരാതി സൂക്ഷിക്കുകയും അതിലൊരു പ്രാഥമിക അന്വേഷണം നടത്തുകയും യുവതിയുടെ മൊഴിയെടുക്കുകയും അടക്കം ചെയ്ത ശേഷമാണ് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക്, MLAയുടെ അറസ്റ്റിലേക്ക് അടക്കം പോലീസ് നീങ്ങിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
അപ്പോൾ രണ്ടാമത്തെ പരാതിയും മൂന്നാമത്തെ പരാതിയും തമ്മിൽ വലിയ സാമ്യതകളുണ്ട്. രണ്ടാമത്തെ പരാതിയിലും മൂന്നാമത്തെ പരാതിയിലും വിവാഹം കഴിഞ്ഞ യുവതിയാണ് പരിചയപ്പെടുന്നത് ഇതേപോലെ സോഷ്യൽ മീഡിയ വഴിയാണ്. ഗർഭഛിദ്രം നടത്തിയെന്നതിനും തെളിവുകളുണ്ട്. ഒപ്പം തന്നെ വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത് എന്നും രണ്ട് കേസുകളിലും ഒരുപോലെ മൊഴികളുണ്ട്. അപ്പോൾ വളരെ സ്ട്രോങ് ആയ മൊഴികളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഇന്നലെ രാത്രി പാലക്കാട്ടെ ഹോട്ടലിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിപ്പോൾ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ചോദ്യം ചെയ്യൽ, പോലീസിന്റെ തുടർ നീക്കങ്ങളെല്ലാം പ്രധാനം, നിർണായകം.
യെസ്, അതായത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊരു പരാതി ലഭിച്ചത് ആരും അറിഞ്ഞില്ല, രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ അറിഞ്ഞില്ല, രാഹുലിന് നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാവകാശമോ ചിന്തിക്കാനുള്ള സാവകാശം പോലും ലഭിച്ചിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടെ തന്നെ പാലക്കാട് അദ്ദേഹം താമസിക്കുന്ന KPM ഹോട്ടലിൽ എത്തിക്കൊണ്ടുള്ള പോലീസിന്റെ വളരെ നിർണായകമായ തിരക്കിട്ട ചടുലമായ നീക്കങ്ങളാണ് രാഹുലിനെ അറസ്റ്റിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഹോട്ടലിലെത്തിയ പോലീസ് അവിടെ റിസപ്ഷനിലിരുന്ന ആളുകളുമായി കാര്യങ്ങൾ സംസാരിക്കുന്നു. മഫ്തിയിലെത്തിയ പോലീസ് തങ്ങൾ രാഹുലിനെ കാണാനാണ് വന്നത്, റൂം നമ്പർ എവിടെയാണെന്ന് ചോദിക്കുന്നു, നേരെ മുകളിലേക്ക് പോകുന്നു. ഹോട്ടൽ റിസപ്ഷനിൽ അവരെ ഫോൺ ചെയ്യാൻ പോലും അനുവദിക്കാതെയുള്ള നീക്കമായിരുന്നു. അവിടെ മുറിയിൽ രാഹുൽ തനിച്ചായിരുന്നു. അവിടെ നിന്ന് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് രാത്രി തന്നെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോരുന്നു. അങ്ങനെ വളരെ ചടുലമായ, വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
യെസ്, ഇത്തവണ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ലോക്കാക്കണമെന്ന് പോലീസ് നിശ്ചയിച്ചിരുന്നു. ഈ പരാതിയെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞതേയില്ല, മാധ്യമങ്ങൾക്ക് പോലും ഒരു സൂചനയും നൽകിയില്ല. രണ്ടാമത്തെ പരാതിയിൽ അങ്ങനെയായിരുന്നില്ല. അതിൻ്റെ സൂചനകളും അതിനകത്തെ അവർ സംസാരിച്ചതിൻ്റെ ഓഡിയോ ക്ലിപ്പുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമൊക്കെ പരന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു തെളിവുകളും ഒരു സൂചനകളും എവിടെയും ഉണ്ടായിരുന്നില്ല. പോലീസ് പാലക്കാട്ടെത്തി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ മാത്രമാണ് പുറം ലോകം ഇങ്ങനെ ഒരു പരാതിയെക്കുറിച്ച് അറിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനും പിന്നീട് ഒന്നും ചെയ്യാനുള്ള അവസരം, അഭിഭാഷകനോട് സംസാരിക്കാൻ പോലുമുള്ള അവസരം കിട്ടിയില്ല എന്നുള്ളതും കൂടി കാണണം. ആ സംഘത്തിലൊരു വനിതാ പോലീസും ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായ പ്ലാനിങ്, ദിവസങ്ങളെടുത്ത പ്ലാനിങ്, ആസൂത്രണം, അതിനൊടുക്കം രാഹുൽ മാങ്കൂട്ടത്തിനെ ലോക്കാക്കിയപ്പോൾ ഈ പരാതി കിട്ടിയിരിക്കുന്ന സ്റ്റേഷൻ പരിധിയിലുള്ള AR ക്യാമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നു.
യെസ്, അപ്പോൾ ഈ പരാതിയുടെ വിശദാംശങ്ങൾ അത് പോലീസ് പൂർണ്ണമായി പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് തിരുവല്ല സ്വദേശിയായ യുവതിയാണ് ഒരു പരാതിക്കാരി. ആ പരാതിക്കാരി ഇപ്പം നിലവിൽ വിദേശത്താണുള്ളത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അവർ പറഞ്ഞതനുസരിച്ച് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഒരു കുഞ്ഞു വേണം, കുഞ്ഞുണ്ടായാൽ വിവാഹം കഴിത്തിന് വീട്ടുകാർ സമ്മതിക്കുമെന്ന് രാഹുൽ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ കൂടിയാണ് ആ യുവതിയുടെ മൊഴിയിലുള്ളത്. ഇമെയിൽ വഴി ലഭിച്ച പരാതിയിലാണ് പോലീസ് വളരെ പെട്ടെന്ന് നടപടികളിലേക്ക് കടന്നത് എന്നുള്ളത് കൂടിയാണ്. ആ പരാതിയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം നമുക്ക് കടക്കേണ്ടതുണ്ട്. എന്താണ് ആ യുവതിയുടെ പരാതി, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കൂടെ നമുക്ക് നമ്മുടെ റിപ്പോർട്ടർമാരിലേക്ക് കൂടെ വരേണ്ടതുണ്ട്.
യെസ്, റിപ്പോർട്ടർമാർ റെഡിയാണ്. സാജിദ് അജ്മലും VS വിഷ്ണുവും നമുക്ക് വിവരങ്ങൾ നൽകാനായി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം സാജിദിലേക്ക് പോകാം. സാജിദ്, പാലക്കാട്ട് കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി വലിയ തയ്യാറെടുപ്പുകൾ പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും അറിഞ്ഞില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അറിഞ്ഞില്ല. ഒടുക്കം റൂമിലെത്തി, മഫ്തിയിലെത്തി, വാതിലിന് തട്ടി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ മാത്രമാണ് രാഹുൽ പോലും അറിയുന്നത്. അപ്പോൾ ആ ഒരു പ്ലാനിങ്, തയ്യാറെടുപ്പ് എന്തായിരുന്നു? ഒപ്പം ആ ഈ പരാതിയുടെ സ്വഭാവം എന്താണ്? എന്തൊക്കെയാണ് ഇന്നലെ പാലക്കാട്ട് അദ്ദേഹത്തെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകും വരെ പാലക്കാട്ട് സംഭവിച്ചത്?
സൈഫുദ്ദീൻ, ജിൽസി, ഒരു പരാതി ഉണ്ട് എന്ന് മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. പക്ഷെ അത് രാഹുലോ രാഹുലുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആണ് ഈ കഴിഞ്ഞ ദിവസം രാഹുൽ എവിടെയാണ് എന്നുള്ള ഒരു അന്വേഷണമെല്ലാം നമ്മൾ നടത്തിയിരുന്നു. അത് ആരാണ് പരാതിക്കാരിയെന്നോ പരാതിയുടെ വിശദാംശങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്തായാലും അർദ്ധരാത്രി 12:30 കൂടിയാണ് ഈ സംഘം വരുന്നത്. ഒരു പോലീസ് ജീപ്പ് നേരെ ഈ കാണുന്ന KPM ഹോട്ടലിലേക്ക് കയറുന്നു. മറ്റൊരു പോലീസ് ജീപ്പ് ആ കാണുന്ന SBI ഹോട്ടലിന് മുൻപിൽ നിർത്തുന്നു. മറ്റൊരു പോലീസ് ജീപ്പ് ഈ പ്രസ് ക്ലബ്ബാണ് നേരെ കാണുന്നത്, അതിന് മുൻപിലായി നിർത്തുന്നു. അങ്ങനെ യൂണിഫോം ഇട്ട പോലീസുകാരും മഫ്തിയിലുള്ള പോലീസുകാരും ഉണ്ടായിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയോട് ഈ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് DYSP റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ പാലക്കാട് നിലവിൽ DYSP ഇല്ല. അങ്ങനെ ഷൊർണൂർ DYSP മുരളീധരനെ ഇതിന് നേതൃത്വം കൊടുക്കാൻ പാലക്കാട് SP ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ മുരളീധരനും സംഘവും ഈ KPM ഹോട്ടലിന്റെ റിസപ്ഷനിലെത്തി തങ്ങൾ rahul mamkootathil MLA കാണാൻ വന്നതാണെന്നും അദ്ദേഹത്തിനെതിരെ ഒരു പരാതി ഉള്ളത് കൊണ്ട് കസ്റ്റഡിയിൽ എടുക്കുകയാണ് എന്നും പറയുകയും ഈ റിസപ്ഷനിലുള്ള ആളുകളുടെ ജീവനക്കാരുടെ ഫോണുകൾ വാങ്ങി വെക്കുകയും ചെയ്തു. അങ്ങനെ 2002 എന്ന റൂമിലാണ്, ഈ ഹോട്ടലിന്റെ രണ്ടാം നിലയിലെ 2002 എന്ന റൂമിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഈ ഏറ്റവും അവസാനം വന്ന വിവാദം, അതായത് അദ്ദേഹം ഒളിവിൽ പോയ സമയത്തിന് ശേഷം പിന്നീട് പോലീസും മറ്റും നിരന്തരം വന്നതിനെ തുടർന്ന് ഈ രാഹുൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് മാറണം എന്ന ഒരു ആവശ്യം ഈ ഫ്ളാറ്റ് അസോസിയേഷൻ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്ളാറ്റ് ഒഴിഞ്ഞ് ഈ KPM ഹോട്ടലിൽ കുറച്ചാഴ്ചകളായി രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയിലെടുത്ത് നേരെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പത്തനംതിട്ടയിലെ ഈ AR ക്യാമ്പിൽ ആണ് ഈ നിലവിൽ ഉള്ളത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അവിടെ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതോടൊപ്പം തന്നെ ഈ ഗർഭിണിയാക്കിയതിന് ശേഷം ഈ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് കൂടാതെ ഈ സാമ്പത്തിക തട്ടിപ്പും തന്നെ ഉപയോഗിച്ച് നടത്തി എന്ന് ഈ പരാതിക്കാരി പറയുന്നുണ്ട്. ഇതിൽ ഈ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ഭർത്താവും ഈ പരാതിക്കാരിയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്താണ് സാമൂഹ്യ മാധ്യമം വഴി രാഹുൽ മാങ്കൂട്ടത്തിലെ പരിചയപ്പെടുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട് തന്നോട് ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നും പറയുന്നു. അങ്ങനെ ഈ നേരിൽ കാണാനായി ഈ എവിടെ വെച്ച് കാണാമെന്ന് അവർ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് കാണാമെന്ന് യുവതി പറയുന്നു. അങ്ങനെ റെസ്റ്റോറന്റിൽ വെച്ച് തനിക്ക് കാണാൻ കഴിയില്ല, താൻ ഒരു അറിയപ്പെടുന്ന ഈ സംഘടനയുടെ സംസ്ഥാന നേതാവാണ്, അതുകൊണ്ട് ഈ ഒരു യുവതിയുമായി അങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ആളുകൾ തന്നെ തിരിച്ചറിയും, അത് തന്നെ രാഷ്ട്രീയ സൽപ്പേരിന് കളങ്കം വരുത്തും, അതുകൊണ്ട് താൻ ഒരു ഹോട്ടലിൽ മുറിയെടുക്കാം, അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ഹോട്ടലിൽ മുറിയെടുത്ത് ആ മുറിയിലേക്ക് കയറിയ ഉടൻ തന്നെ തന്നോടൊന്ന് സമ്മതം പോലും ചോദിക്കാതെ നേരെ ഈ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഈ വിവാഹം കഴിക്കാമെന്നും അങ്ങനെ വിവാഹം കഴിക്കണമെങ്കിൽ വീട്ടുകാരുടെ സമ്മതം ലഭിക്കണമെങ്കിൽ ഗർഭിണിയാകണം എന്ന് പറയുകയും അങ്ങനെ ഈ തുടരെ പിന്നീടും പീഡനം നടന്നു എന്നുള്ളതാണ് ഈ പരാതിയുടെ ഒരു ചുരുക്കം. അങ്ങനെ ഗർഭിണിയായ ശേഷം ഈ ഗർഭചിത്രം നടത്തണം, തന്റെ ഈ രാഷ്ട്രീയ ഭാവി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിനായി നിർബന്ധിച്ചു. ആ സമയത്താണ് ഈ യുവതി ഈ ഭ്രൂണം ഉപയോഗിച്ച് DNA പരിശോധന നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ DNA പരിശോധനയ്ക്കായി അതിന്റെ സൗകര്യങ്ങളുള്ള ഒരു ലാബിലേക്ക് പോകുന്നു. ആ ലാബിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ ലാബിൽ ഉള്ള ജീവനക്കാർ വിളിച്ച് DNA പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ ആവശ്യപ്പെടുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുമായി ഒരു തരത്തിലും സഹകരിച്ചില്ല എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇനി സ്വാഭാവികമായും ഇത്രയും ഗൗരവമുള്ള പരാതിയായതുകൊണ്ട് പോലീസ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ബലാത്സംഗം, ഗർഭചിത്രം തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ട് FIR register ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇനി സംഭവിക്കാൻ പോകുന്നത് ഇന്ന് ഞായറാഴ്ചയാണ് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുക എന്നുള്ളതാണ്. അവിടെ വെച്ച് തിരുവല്ല മജിസ്ട്രേറ്റ് മുന്നിലായിരിക്കും ഹാജരാക്കുക. അങ്ങനെ റിമാൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ഈ കേസുകളിലെല്ലാം തന്നെ ഈ ആരോപണം വന്ന ആദ്യം അതൊരു പരാതിയല്ല, അത് ആരോപണം മാത്രമായിരുന്നു. ആ സമയത്ത് 3 ദിവസത്തോളം അദ്ദേഹം ഈ പാലക്കാട് നിന്ന് മാറി നിന്നു. പിന്നീട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഇത് ഒരു പരാതിയായി വരുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി വന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞതോടുകൂടി അദ്ദേഹം ഒളിവിൽ പോവുകയും പിന്നീട് ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ് ഈ കഴിഞ്ഞ 11-ാം തീയതി, അതായത് തെരഞ്ഞെടുപ്പ് ദിവസം വൈകുന്നേരം 4:30 കൂടി വോട്ട് ചെയ്യാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു. അപ്പോൾ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് not to arrest ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും കഴിഞ്ഞ 2 കേസുകളിലും ഈ പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത വിധം ഈ നിയമത്തിന്റെ പരിരക്ഷ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇതിൽ മുൻകൂർ ജാമ്യത്തിന്
യെസ് സാജിദ്, അത് തന്നെയാണ്. കഴിഞ്ഞ 2 കേസുകളിലും നിയമപരിരക്ഷ അത് രാഹുലിന് ലഭിച്ചിരുന്നെങ്കിൽ ഇക്കുറി അതിനുള്ള സാവകാശം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പോലീസിന്റെ ദ്രുതഗതിയിലുള്ള അതുവരെ രഹസ്യമാക്കി വെച്ച് വളരെ പെട്ടെന്ന് കസ്റ്റഡി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പിന്നീട് അറസ്റ്റിലേക്കും നീങ്ങിയ നീക്കങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഹായം തേടാൻ തടസ്സമായിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെ തന്നെ പോലീസ് നടത്തിയ നീക്കമെന്ന് ഇതിനെ വിലയിരുത്താൻ കഴിയും.